തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിലെ പിഴവുകൾ സ്വമേധയാ തിരുത്തുവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ആരംഭിച്ചെങ്കിലും അത് എത്രത്തോളം കാര്യക്ഷമമാകുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പട്ടികയിൽ ഗുരുതര ക്രമക്കേടുകൾ കടന്നുകൂടിയതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഭൂരിഭാഗം പിഴവുകളും രാഷ്ട്രീയ കക്ഷികളുടെ പരിശോധനയിലാണ് കണ്ടെത്തിയത്. idukki ജില്ലയിലും വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നതായി കോൺഗ്രസ് നേതൃത്വവും ആരോപിക്കുന്നു.
തങ്ങളുടേതല്ലാത്ത കാരണത്താലുണ്ടായ പിഴവുകൾ തിരുത്താൻ വോട്ടർമാർ അധികൃതർക്ക് മുമ്പിൽ നേരിട്ട് ഹാജരാകേണ്ട സ്ഥിതി പ്രതിഷേധങ്ങൾക്കും നിയമപ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്ന ബോധ്യമായതോടെയാണ് തിരുത്തൽ നടപടികൾക്ക് കമ്മീഷൻ തീരുമാനിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അടിയന്തര തിരുത്തൽ നടത്തിയില്ലെങ്കിൽ കമ്മീഷനെതിരെ കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയതും മരിച്ചവർ പട്ടികയിൽ ഇടം പിടിച്ചതുമടക്കം ക്രമക്കേടുകളുടെ വിവരങ്ങൾ പാർട്ടി ശേഖരിക്കുകയാണ്. വോട്ടർമാരുടെ എണ്ണത്തിൽ തുല്യത പാലിച്ച് വാർഡുകൾ പുനഃക്രമീകരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു. ബൂത്തുകളുടെ എണ്ണം കുറച്ചതും പാർട്ടി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
വാർഡിൽ വരേണ്ട ആളുകളെ അവിടുന്ന് മാറ്റി അങ്ങനെ വോട്ടുകൾ ആ, ഒട്ടേറെ ഉം, ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ആ, ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആ, ഇടതുപക്ഷവും സി പി എമ്മും ഒക്കെ ഇതിന് വ്യാപകമായിട്ടുള്ള ഈ ക്രമക്കേടിന് വേണ്ടിയിട്ടുള്ള ആ, ഒരു കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വോട്ടർ പട്ടിക ആ, വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത് അതിന്റെ അകത്തെ ആ, അത് കുറ്റമറ്റതാക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനായിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജനമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. പുനഃക്രമിച്ച വാർഡുകളുടെ കരട് റിപ്പോർട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതുപ്രകാരം പതിനാല് ജില്ലാ പഞ്ചായത്തുകളായി വാർഡുകളുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തൊന്നിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറായി വർദ്ധിക്കും. IDUKKIVISION, Kumily.